ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ ചങ്കുവട്ടിയിലെ SYSന്റെ മുൻ പ്രസിഡന്റ് കുഞ്ഞലവി സഖാഫിയുടെ 8 വയസ്സ് മാത്രം പ്രായമുള്ള പൊന്നുമോള് അല്പസമയം മുമ്പ് ഒരു അപകടത്തിൽ മരണപ്പെട്ട വിവരമാണ് അറിഞ്ഞത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ മോളെ വലിയ ദർജയിലേക്ക് ഉയർത്തട്ടെ. സംശുദ്ധമായ ഹൃദയം, നിഷ്കളങ്കമായ ജീവിതം, പാപങ്ങളൊന്നും എത്തിക്കാനുള്ള പ്രായം ആയിട്ടില്ലാത്ത ആ ജീവിതം അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിപ്രകാരം അവസാനിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയിരിക്കുകയാണ്. അള്ളാഹുവേ, ആ മാതാപിതാക്കൾക്ക് ഫറത്താക്കി കൊടുക്കണേ അള്ളാഹ്. അവർക്ക് സലഫും ദുഖറും ഇളത്തുമാക്കി കൊടുക്കണേ അള്ളാഹ്. ആഖിറത്തിലേക്കുള്ള കരുതിവെപ്പ് സൂക്ഷിച്ചു വെപ്പാക്കി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ആ ഉമ്മാക്കും ഉപ്പാക്കും ആ കുടുംബത്തിൽ ക്ഷമയും സമാധാനവും നൽകണേ അല്ലാഹ്. റബ്ബേ, ഈ മുസീബത്ത് നീ അവർക്ക് നൽകിയത് തൽക്കാലം അവർക്ക് വലിയ ദുഃഖമാണെങ്കിലും അള്ളാഹുവേ, നീ അവർക്ക് വലിയ ഖൈറിനെ പകരം കൊടുക്കണേ അല്ലാഹ്, വലിയ ബറക്കത്തിന് പകരം കൊടുക്കണേ അല്ലാഹ്. ആ മോള് നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിലുള്ള വിഷമം അവർക്ക് നീ ദീർഘിപ്പിച്ച് നിർത്തല്ലേ അല്ലാഹ്. എത്രയും പെട്ടെന്ന് അവരുടെ വിഷമങ്ങളെ മാറ്റിക്കൊടുക്കുന്ന വിധത്തിൽ അവർക്ക് നീ സന്തോഷം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ആ മോളോടൊപ്പം സുഖലോക സ്വർഗത്തിൽ ഹബീബായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ഒരുമിച്ച് കൂടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. اللهم اجعلها فرطا لأبويها وسلفا وذخرا وعظة واعتبارا وثقل بها موازينهما وأفرغ الصبر على قلوبهما يا أرحم الراحمين.